നമസ്കാരം, ഞാൻ ശാക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം പൂരം നക്ഷത്ര ജാതകരുടെ തന്നെ വിഷയമാണ്. പൂര നക്ഷത്ര ജാതകർക്ക് മുപ്പത്തിമൂന്ന് വയസ്സ് മുതൽ ഏകദേശം അൻപത്തി ഒന്ന് വയസ്സ് വരെയുള്ള അവർക്ക് അനുഭവത്തിൽ വരാനിടയുള്ള രാഹുർ ദശാകാലത്തെക്കുറിച്ചാണ് നമ്മളിന്നിവിടെ പറയുന്നത്. ഈ ഏകദേശ കണക്കാണ്. ഏകദേശ കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു പൂര നക്ഷത്ര ജാതകനും ജനിക്കുന്നത് ശുക്രദശയിലാണ്. ശുക്രദശ എന്ന് പറയുന്നത് ഇരുപത് വർഷം, ഇരുപത് വയസ്സ് വരെ അനുഭവത്തിൽ വരേണ്ടതാണ്. എന്നാൽ ജനനസമയത്തെ ആശ്രയിച്ച് ശുക്രൻ എന്ന് പറയുന്നത് ചിലപ്പം പത്ത് ദിവസമായിരിക്കാം, പത്ത് വർഷമായിരിക്കാം, അഞ്ച് വർഷമായിരിക്കാം, രണ്ട് വർഷമായിരിക്കാം, ചിലപ്പോൾ ഇരുപത് വർഷം കിട്ടാം. അത് ഓരോരുത്തരുടെയും ജനനസമയത്തെ ആശ്രയിച്ച് വരുന്ന കണ്ടെത്തേണ്ടുന്ന കാലാവധിയാണ്. എന്നാൽ ഇവിടെ നമ്മൾ പൊതുഫലം പറയുമ്പോൾ ഇങ്ങനൊരു ഒന്നും ഒന്നും അല്ലാത്ത രീതിയിൽ പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ഈ ശുക്രദശയുടെ പാതിയാണ് കണക്കാക്കുന്നത്. അപ്പം ഇവർക്ക് ഇവർ ജനിക്കുന്നത് ശുക്രദശയിലാണ്. ഈ ശുക്രദശ ഇരുപത് വർഷമാണെങ്കിൽ പോലും നമ്മളിവിടെ ഒരു കണക്കുകൂട്ടലിന് വേണ്ടിയിട്ട് പത്ത് വർഷമെന്ന് നിജപ്പെടുത്തിയാണ്. അപ്പോൾ പത്ത് വയസ്സ് വരെ ഇവർക്ക് ശുക്രദശ. ശുക്രദശാകാലം കഴിഞ്ഞാൽ പിന്നെ ആറ് വർഷം രവിയാണ്, സൂര്യനാണ്. അപ്പോൾ പത്ത് ടു പതിനാറ്, പതിനാറ് വയസ്സ് വരെ സൂര്യദശ. പതിനാറ് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ പത്ത് വർഷം ചന്ദ്രദശയാണ്. അപ്പോൾ പതിനാറും പത്തും ഇരുപത്താറ്, പതിനാറ് മുതൽ ഇരുപത്തിയാറ് വരെ ചന്ദ്രദശ. അതിനുശേഷം ഏഴ് വർഷം ചൊവ്വാദശ വരുന്നു. ഇരുപത്തിയാറ് ടു മുപ്പത്തി മൂന്ന് ചൊവ്വാദശ. ചൊവ്വാദശയ്ക്ക് ശേഷം മുപ്പത്തിമൂന്ന് വയസ്സ് മുതൽ രാഹുർദശ എന്ന് പറയുന്നത് പതിനെട്ട് വർഷമാണ്. അപ്പോൾ മുപ്പത്തിമൂന്ന് വയസ്സ് മുതൽ ഏകദേശം അൻപത്തിയൊന്ന് വയസ്സ് വരെ രാഹുർ ദശാകാലം പൂരം നക്ഷത്ര അതിനെ സംബന്ധിച്ച് വരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇതിൽ രാഹുർ ദശാകാലത്തിൽ രാഹുറിൻ്റെ അനുഭവങ്ങൾ, രാഹുർ നൽകുന്ന അനുഭവങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മളിവിടെ ഇന്ന് സൂചിപ്പിക്കുന്നത്. രാഹുറിൻ്റെ ഫലങ്ങൾ നമ്മൾ പറയുമ്പോൾ ഏതൊരു വ്യക്തിയുടെയും ജാതകത്തിൽ രാഹുർ എങ്ങനെ നിൽക്കുന്നു, ശുഭഫലദാതാവാണോ അതോ അശുഭഫലദാതാവാണോ എന്നതിനെ ആശ്രയിച്ചായിരിക്കും പ്രധാനമായിട്ടും ഫലങ്ങൾ വരിക. എന്നാലും രാഹുർ എന്ന് പറയുന്ന ഗ്രഹത്തെ സംബന്ധിച്ച് ഈ അസുരവംശജനാണെന്നും നവഗ്രഹ പദവിയിലേക്ക് അമൃത് ഭക്ഷിച്ചുകൊണ്ട് എത്തിച്ചേർന്നവനാണെന്നൊക്കെയുള്ള ഐതിഹ്യങ്ങളും കഥകളൊക്കെ ഉണ്ടെങ്കിലും രാഹുർ ഒരാളുടെ ജീവിതത്തിൽ ദശാനാഥനായിട്ട് വരുന്നത് ഒരിക്കലും അയാളെ നശിപ്പിക്കാനല്ല, മറിച്ച് അയാളുടെ ദൗർബല്യങ്ങളും തിന്മകളുമൊക്കെ എന്നേക്കുമായി ഇല്ലാതാക്കി അയാളെ ശുദ്ധീകരിക്കാനാണ് എന്ന് പറയുന്നൊരു വസ്തുത കൂടെ മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ രാഹുർ ദശയെ കേൾക്കാൻ. രാഹുർ ദശാകാലം എന്ന് പറയുന്നത് പതിനെട്ട് വർഷമാണ്. പൂരനക്ഷത്രാതിരെ സംബന്ധിച്ച് ഇവർക്ക് മുപ്പത്തിമൂന്ന് വയസ്സ് മുതൽ ഏകദേശ കണക്കനുസരിച്ച് അൻപത്തൊന്ന് വയസ്സ് വരെ രാഹുർ ദശകാലം വരും.
ശുഭനായിട്ടുള്ള രാഹുറാണെങ്കിൽ, ജാതകപ്രകാരം നല്ല ഫലങ്ങൾ നൽകുന്ന രീതിയിലാണ് രാഹുർ നിൽക്കുന്നതെങ്കിൽ രാഹുർ ദശാകാലത്ത് ഉന്നത സ്ഥാനമാന ലബ്ധി നിശ്ചയമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ജനപ്രതിനിധി സഭയിലോ മറ്റേതെങ്കിലും നാല് പേര് മാനിക്കുന്ന തരത്തിലുള്ളൊരു പദവിയിൽ എത്തിച്ചേരുവാനായിട്ട് സഹായിക്കുന്ന ഒരേ ഒരു ഗ്രഹമാണ് രാഹുൽ. ഇത് പ്രത്യേകിച്ച് നിയമവിരുദ്ധധാരികൾ, നിയമമേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, അതുപോലെ പെട്രോളിയം മേഖലയുമായിട്ട് ഖനന മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ സാമ്പത്തിക ലാഭം ഉണ്ടാക്കി നൽകാൻ പ്രാപ്തനാണ് രാഹുൽ. നിസ്സാരക്കാരനാക്കണ്ട. രാഷ്ട്രീയ രംഗം, പൊതുരംഗവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരെ അവരെ ഉന്നത ശ്രേണിയിൽ എത്തിക്കുവാൻ വേണ്ടിയിട്ട് രാഹുർ ദശാകാലത്തിൽ ഉച്ചനായ രാഹുറിന് സാധിക്കും. ഇനി ഇതിനേക്കാളൊക്കെ വേറൊരു ഫലം പറയുന്നതെന്ന് പറഞ്ഞാൽ അധ്വാനിക്കാതെയുള്ള കുറച്ചധികം ധനം കൈവരും. ഇത് പാരമ്പര്യ മഹർഷിമാരുടെ ശ്ലോകങ്ങളൊക്കെ എടുത്താൽ നിധി കിട്ടുക എന്നൊക്കെയാണ് പറയുക. അപ്പം ഈ ജാതകൻ അധ്വാനിക്കാതെ അവന് ഭാവികാല ജീവിതം സുരക്ഷിതമാക്കാൻ വേണ്ടി സാധിക്കുന്ന അത്രയും കുറച്ച് തുക, കുറച്ച് ധനം ഈ രാഹുർ ദശാകാലത്തിൽ കൈവശം വരാനിടയുണ്ട്. അതുപോലെ തന്നെ ബഹുമാന സൽക്കാരങ്ങൾ ലഭിക്കുക. ഉന്നത ഉന്നതരിൽ നിന്ന്, ഉന്നത ശ്രേണിയിൽ നിൽക്കുന്നവരിൽ നിന്ന് ബഹുമാനങ്ങൾ സിദ്ധിക്കാം, അനുമോദനങ്ങൾ ലഭിക്കാം, അവാർഡുകൾ ലഭിക്കാം, അംഗീകാരങ്ങൾ ലഭിക്കാം, സ്ഥാനമാനങ്ങൾ ലഭിക്കാം. വിദേശ യാത്രകൾ, പ്രത്യേകിച്ച് വനപർവ്വത പ്രദേശങ്ങൾ, മുള്ളുവള്ളികൾ പടർന്നു കിടക്കുന്ന പ്രദേശങ്ങളിലൊക്കെയുള്ള യാത്രകൾ വേണ്ടി വന്നേക്കാം. ഇതൊക്കെയാണെങ്കിലും ഏതെങ്കിലും നിയമപരമായിട്ടുള്ള ചില വിഷയങ്ങൾ നേരിടേണ്ടി വരും, നിയമപരമായിട്ടുള്ള പ്രതിസന്ധി. ഇനി രാഹുൽ വളരെ മോശം അവസ്ഥയിലാണ് അല്ലെങ്കിൽ നീചഭാവത്തിലാണ് ജാതകത്തിൽ നിൽക്കുന്നതെങ്കിൽ ഇല്ലാത്ത ആരോപണങ്ങളുണ്ടാവും. മനസ്സറിയാത്ത കാര്യങ്ങളിൽ കോടതി നടപടികൾ നേരിടേണ്ടി വന്നേക്കാം, കാരാഗ്രഹവാസം തന്നെ ഉണ്ടാവാം. തുടർച്ചയായിട്ട് ശരീരത്തിന് നീരുവീഴ്ച ഉണ്ടാവുക. അതുപോലെ തന്നെ കാലിൻ്റെ പിന്നെ മുട്ടിന് താഴേക്കുള്ള പിൻഭാഗത്ത് പിൻമസിലുകളിൽ കഠിനമായ വേദന, അതിന് വേണ്ടുന്ന ചികിത്സ വേണ്ടി വരിക. അതുപോലെ തന്നെ മൂത്രാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ഈ നാഡീഞരമ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഇവയൊക്കെ രോഗങ്ങളുടെ ഒരു പട്ടിക തന്നെ രാഹുറിനെ കൊണ്ട് നമുക്ക് പറയാം. അത് ക്യാൻസർ മുതൽ നീചനായ രാഹുൽ ശസ്ത്രക്രിയ വരെ നടത്തിക്കാം. ശസ്ത്രക്രിയയുമായിട്ട് ബന്ധപ്പെട്ട് രാഹുറിന് സ്വാധീനമുണ്ട്. അതുപോലെ തന്നെ എടുക്കുന്ന ചില തീരുമാനങ്ങൾ രാഹുൽ ദശാകാലത്ത് വളരെ പെട്ടെന്ന് ചാടി കോപിച്ച് ഒരു തീരുമാനം എടുക്കാനിടയുണ്ട്. ആ തീരുമാനം പിന്നീട് പരിശോധിക്കുമ്പോൾ ലോക അബദ്ധവും വലിയ അപവാദത്തിന് വഴിവെക്കുന്നതുമായിരിക്കും.
അതുകൊണ്ട് ഒരാവേശത്തിനോ അല്ലെങ്കിൽ മാനാഭിമാനങ്ങളുടെ ദുരഭിമാന പ്രശ്നങ്ങളൊക്കെ വെച്ചുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കുന്നവരൊക്കെ സൂക്ഷിക്കുക രാഹുർ ദശയിൽ. ശുഭനായ രാഹുർ നിങ്ങളെ വാനോളം ഉയർത്തും, അശുഭനായ രാഹുർ നിങ്ങളെ പാതാളത്തോളം താഴ്ത്തും. ഇതാണ് ഇതിൻ്റെ അകത്ത് നമുക്ക് പ്രത്യക്ഷത്തിൽ മനസ്സിലാകുന്നത്. എന്നാൽ രാഹുർ ദശയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, വളരെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർ വളരെയേറെ സൂക്ഷിക്കണം. അതായത് രാഹുർ ദശാകാലത്ത് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുവാൻ വേണ്ടുന്ന അവസരങ്ങൾ ധാരാളമായിട്ടുണ്ടാകും. വളരെ സീക്രട്ടായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ആ ദശ തീ ദശാകാലം തീരുന്നതിന് മുമ്പ് തന്നെ ഈ വസ്തുക്കളുടെ ഉപയോഗം കൊണ്ടുള്ള രോഗദുരിതങ്ങൾ, തിരിച്ചടികൾ രാഹുർ സമ്മാനിക്കും. മേലാൽ ഇത്തരം കാര്യം ആവർത്തിക്കരുത് എന്നൊരു മുന്നറിയിപ്പോട്. അതുപോലെ തന്നെ രഹസ്യബന്ധങ്ങൾ, രാഹുർ ദശയിൽ ആ രഹസ്യബന്ധങ്ങളുടെ സമാഗമത്തിനും സംയോഗത്തിനും അനുകൂലമായിട്ടുള്ള ധാരാളം അവസരങ്ങൾ കിട്ടും. ആ അവസരങ്ങളിലൂടെയൊക്കെ നമ്മൾ അഭിരമിച്ച് രമിച്ച് സുഖിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് ആ രഹസ്യത്തെ പരസ്യമാക്കും. ഇത് രാഹുർ ചെയ്യുന്നത് ഒരു ഒരു വ്യക്തിക്ക് എന്ത് ദൗർബല്യമാണോ ഉള്ളത്, എന്താണോ ആ വ്യക്തിയുടെ ദൗർബല്യം, ആ ദൗർബല്യത്തെ അവന് മതിവരുവോളം ആസ്വദിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയും അതിനുശേഷം അവനെ എന്നേക്കുമായിട്ട് അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ചെയ്യുകയാണ്. അത് തന്നെയാണ് രാഹുർ ഭഗവാൻ ചെയ്യുന്നത്. നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കാതെ പറയുന്നത് അയ്യോ രാഹുർ ദശാന പ്രശ്നമാണെന്ന് പറയുന്നത് ഒന്നുമല്ല. രാഹുർ ദശയിൽ മദ്യവ്യാപാരം പോലെയുള്ള വ്യവസായങ്ങൾ വൻ തോതിൽ വിജയം നേടും, വൻ വിജയം നേടും. കാരണം ലഹരിയുടെയും ചൂതാട്ടം, വേശ്യാവൃത്തി ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് സ്വാധീനം ചെലുത്തുന്നതാണ് രാഹുർ എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള രാഹുർ ദശാനാഥനായിട്ട് വരുമ്പോൾ ജാതകത്തിൽ അദ്ദേഹം ശുഭനോ അശുഭനോ എന്നതിനെ ആശ്രയിച്ച് തന്നെയാണ് ഫലം നമ്മൾ നോക്കേണ്ടത്. അത്തരത്തിൽ ഫലം വരുമ്പോൾ ഇപ്പം നമ്മളിത് മനസ്സിലാക്കുന്നു, രാഹുർ വരികയാണ് എന്ന് പറയുമ്പോൾ നമുക്ക് ആവശ്യമില്ലാത്തത് ഒഴിവാക്കുവാനും നമ്മളുടെ മനസ്സിലുള്ള ചില ദൗർബല്യങ്ങൾക്ക് കടിഞ്ഞാണിടുവാനും നമ്മൾ സ്വയം ശ്രമിച്ചാൽ രാഹുർ ദശയിൽ വലിയ പ്രതിസന്ധി ഉണ്ടാവില്ല. രാഹുർ ദശാകാലത്തിൽ ഏകദേശം ശരീരത്തിന് നീരുവീഴ്ച പോലുള്ള രോഗദുരിതങ്ങളൊക്കെ തുടർച്ചയായിട്ട് എത്രയേറെ ചികിത്സിച്ചാലും തുടർച്ചയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതൊക്കെ നമുക്ക് ചികിത്സിച്ച് മാറ്റാവുന്നതും നമുക്ക് വലിയ അപഖ്യാതി ഉണ്ടാക്കുന്നതുമല്ല. എന്നാൽ അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ, കള്ളക്കടത്ത് പോലെയുള്ള കാര്യങ്ങൾ, സർക്കാരിനെ വഞ്ചിക്കുന്ന കാര്യങ്ങൾ, വ്യക്തികളെ വഞ്ചിക്കുന്ന കാര്യങ്ങൾ, കുടുംബ ബന്ധങ്ങളെ വഞ്ചിക്കുന്ന കാര്യങ്ങൾ, ദമ്പതികളെ വഞ്ചിക്കുന്ന കാര്യങ്ങൾ, മേലധികാരികളെ വഞ്ചിക്കുന്ന കാര്യങ്ങൾ, ഇങ്ങനെയുള്ള വഞ്ചനാ പ്രവൃത്തികളുമായിട്ട് പോയാൽ അതൊക്കെ പിടിക്കപ്പെടും. അതൊക്കെ ചെയ്യാനും വിജയിപ്പിക്കാനും ഒക്കെ അവസരം കിട്ടും. അതായത് ഒരു മോഷ്ടാവിനെ മോഷ്ടിക്കാനുള്ള എല്ലാ അവസരവും നൽകുന്ന രാഹുർ മോഷ്ടിച്ചവൻ വെളിയിൽ വരുമ്പോൾ പോലീസിന് കാട്ടിക്കൊടുക്കുന്ന പണിയും ചെയ്യും. അതാണ് രാഹുറിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ രാഹുർ ദശാകാലം എന്ന് പറയുന്നത് വളരെയേറെ ശ്രദ്ധയോടും ജാഗ്രതയോടും കൂടെ പോകണം. ആരോപണങ്ങളും അപവാദങ്ങളും ഒക്കെ കേൾക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. മനസ്സറിയാതെ നിങ്ങൾ സാമ്പത്തിക വഞ്ചന ആരോപണത്തിലകം അകപ്പെടാനിടയുണ്ട്. ആ ഒരു ശ്രദ്ധയോടും ജാഗ്രതയോടും കൂടെ പോവുകയാണെങ്കിൽ രാഹുർ ദശാകാലം എന്ന് പറയുന്നത് പൊതുവെ ഗുണകരമായിരിക്കും. ഇനി രാഹുർ ദശാകാലത്തിൽ എന്താണ് ദോഷപരിഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ, രാഹുർ ദശാകാലത്തിൽ പ്രധാനമായിട്ടും ശനിയാഴ്ച ദിവസങ്ങളിൽ രാഹുർകാല സമയത്തിന് പ്രാധാന്യം കൊടുക്കുക. നീലയും കറുപ്പും ഇടകലർന്ന നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. നവഗ്രഹ ക്ഷേത്രങ്ങളിൽ രാഹുറിനോ അല്ലെങ്കിൽ സർപ്പക്ഷേത്രത്തിലോ നീലയും കറുപ്പും ഇടകലർന്ന നിറത്തിലുള്ള പട്ടുടയാടയിൽ വെള്ളി കൊണ്ടുള്ള നാഗപ്പത്തിയും നാല് മുഴം മുല്ലപ്പൂവും പൊതിഞ്ഞ് രാഹുർകാല സമയത്ത് സമർപ്പിക്കുക. അവിടുത്തെ ഇരുമ്പ് വിളക്കിൽ എള്ളെണ്ണ ഒഴിച്ച് ദീപം തെളിക്കുക, പ്രാർത്ഥിക്കുക. ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. പിന്നെ വെള്ളി കൊണ്ടുണ്ടാക്കിയ നാഗരൂപത്തിലുള്ള മോതിരം, വെള്ളി കൊണ്ടുള്ള നാഗരൂപം, വെള്ളി എന്നല്ല യഥാർത്ഥത്തിൽ പഞ്ചലോഹമാണ് വേണ്ടത്, എങ്കിലും വെള്ളി ഉപയോഗിക്കാം. വെള്ളി കൊണ്ടുള്ള നാഗ നാഗരൂപത്തിലുള്ള മോതിരം ശനിയാഴ്ച ദിവസം രാഹുർകാല സമയത്ത് വിരലിൽ ധരിക്കുന്നതും രാഹുർ ദോഷത്തിന് പരിഹാരമായിട്ട് പറയുന്നു. ഇതാണ് നമുക്ക് രാഹുർ ദശാകാലത്തെക്കുറിച്ച് ചുരുക്കി പറയാനുള്ള കാര്യങ്ങൾ. ഇനി കൂടുതലും പൂരനക്ഷത്രയാതരുടെ ദശാകാലങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ കൂടുതൽ വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന കൂട്ടത്തിൽ ബാക്കിയുള്ള വിപുലമായ വിശദീകരണവും നടത്തുന്നതാണ്. നമുക്ക് ജ്യോതിഷപരമായിട്ടുള്ള ചില സംശയങ്ങൾ ചോദിച്ചുകൊണ്ട് പലരും നമ്മളെ കോൺടാക്റ്റ് ചെയ്യുവാനുള്ള ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്. അത്തരക്കാർക്ക് ഒൻപത് രണ്ട് എട്ട് എട്ട് ഒന്ന് ഒന്ന് അഞ്ച് ആറ് നാല് നാല് തൊണ്ണൂറ്റി രണ്ട് എൺപത്തിയെട്ട് പതിനൊന്ന് അൻപത്തി ആറ് എന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. സമയം പോലെ അതിൻ്റെ കാര്യങ്ങൾ പരിശോധിച്ചിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജായിട്ട് ലഭിക്കുന്നതാണ്. ഈ നമ്പറിൽ വോയിസ് കോളുകൾ ലഭ്യമല്ല. നമസ്കാരം.